ഈശോയിൽ സ്നേഹമുള്ളവരെ, സക്കേവൂസിൻ്റെ നടപടികൾ വളരെ മാതൃകാപരമാണ്. സക്കേവൂസിൻ്റെ ആഗ്രഹം അത് ലൂക്ക പത്തൊൻപത് മൂന്നില് വളരെയധികം ആഗ്രഹിച്ചിരുന്നു ഈശോയെ കാണാൻ വേണ്ടി. അതുപോലെ തന്നെ അവൻ അതിനുവേണ്ടി ചെയ്ത പരിശ്രമങ്ങൾ, അവൻ മുൻപേ ഓടി യേശുവിനെ കാണാൻ വേണ്ടി മുൻപേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. ഓട്ടവും മരം കയറ്റവും, ഓട്ടവും മരം കയറ്റവും. നമ്മൾ നമ്മളൊരു കുർബാനയ്ക്ക് വരുന്നതിന് ഇല്ല നമ്മൾ വൈകിയൊക്കെ എത്തുന്നത് അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയുന്നത്, അപ്പം നമ്മുടെ ആഗ്രഹം ഈശോയുടെ സാന്നിധ്യം വെളിവാകുന്ന ഈ പരിശുദ്ധ കൂദാശ അർപ്പണത്തിനോട് പോലും നമ്മളുടെ ആഗ്രഹം, നമ്മളിങ്ങനെ ഇത് വായിക്കുമ്പോൾ സക്കേവൂസുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് ചിന്തിക്കുന്നത് നല്ലതാണ്. അവൻ്റെ ആഗ്രഹം, പിന്നെ അവൻ്റെ നടപടി, ഓട്ടവും മരം കയറ്റവും. പിന്നെ ലൂക്ക പത്തൊൻപത് അഞ്ചിലാണ് ഈശോ അത് കണ്ടിട്ട് വേഗം ഇറങ്ങി വരിക എന്ന് പറയുന്നത്. അത് അവനൊരു കോംപ്ലിമെൻ്റാണ്. പിന്നെ അവന് തിടുക്കം കൂടി, അവൻ തിടുക്കത്തിൽ ഇറങ്ങി വന്നു. തിടക്ക തിടുക്കത്തിൽ ഇറങ്ങി വന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. അപ്പോഴാണ് കുറേ പേര് പെറുപെറുക്കുന്നത്, ഇവൻ പാപിയുടെ വീട്ടിൽ പാപിയെ സ്വീകരിക്കുന്നല്ലോ, പാപി അതി പാപിയുടെ വീട്ടിൽ ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് അവരെല്ലാവരും പെറുപെറുക്കുന്നത്. സക്കേവൂസ് അപ്പോൾ കുറച്ചുകൂടി തീക്ഷ്ണതയോടുകൂടി എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ എൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ഈ തീരുമാനമാണ് സക്കേവൂസിനെ രക്ഷിക്കുന്നത്. തീരുമാനം, നടപടി. നമ്മൾ ഈ കുമ്പസാരമൊക്കെ നടത്തുമ്പോൾ നമുക്ക് അനുഗ്രഹം കിട്ടാനായിട്ടുള്ള ഒരു ഒരു പ്രധാനപ്പെട്ടൊരു വഴി തീരുമാനമാണ്. തീരുമാനമെടുക്കണം. തീരുമാനമെടുക്കാത്ത കുമ്പസാരം അനുഗ്രഹപ്രദമല്ല. ഇപ്പം നമ്മൾ മനസ്സില്ലാ മനസ്സോടെ എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ ഉന്തിത്തള്ളി വിട്ട് അങ്ങനെ നമ്മൾ കുമ്പസാരിക്കുകയാണെങ്കിൽ അവിടെ അനുതാപമുണ്ടാകണമെന്നില്ല. അനുതാപത്തിൻ്റെ ഒരു പരിണിത ഫലമാണ് തീരുമാനം. ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പൂർണ്ണമായിട്ട് അനുതപിച്ചു കഴിഞ്ഞാൽ ഞാനിനി തെറ്റ് ചെയ്യല എന്നൊരു തീരുമാനം വരും. ആ തീരുമാനത്തിന്മേലാണ് രണ്ടാമതും മൂന്നാമതുമുള്ള കൃപകൾ കിട്ടുന്നത്. ഒന്നാമത്തെ കൃപ പാപമോചനമാണ്, രണ്ടാമത്തെ കൃപ ദൈവവരപ്രസാദമാണ്, മൂന്നാമത്തെ കൃപ ആന്തരിക സൗഖ്യമാണ്. ആന്തരിക സൗഖ്യം. ഇത് മൂന്നും പൂർണ്ണമാകുമ്പോഴാണ് കുമ്പസാരം പൂർണ്ണമാകുന്നത്. നമ്മുടെ കുമ്പസാരം പൂർണ്ണമാകാത്തത് തീരുമാനം എടുക്കാത്തത് കൊണ്ടും നമുക്ക് ആന്തരിക സൗഖ്യം കിട്ടാത്തത് കൊണ്ടാണ്. പഴയതൊക്കെ ഇങ്ങനെ മനസ്സിൽ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെയും നമ്മൾ ആക്രമിക്കും. നമ്മൾ വീണ്ടും പെട്ടെന്ന് തന്നെ പാപത്തിലേക്ക് വീഴും. അപ്പോൾ ഒരു രണ്ടാഴ്ച പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കണമെന്നില്ല.
അപ്പോൾ അതാണ് തീരുമാനം ആണ് ഇതിൻ്റെ മിഡിൽ ഒരു ആയിട്ട് വരുന്ന ഒരു, അല്ലെ, നടുക്ക് നിൽക്കുന്ന, ഇതിനെ ബാലൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ് തീരുമാനം. തീരുമാനം, ഈ സഖ്യവൂസിൻ്റെ തീരുമാനമാണ് സഖ്യവൂസിനെ അനുഗ്രഹപ്രദമാക്കിയത്. അതാണ് ഞാൻ ആ ആമുഖത്തിൽ പറഞ്ഞില്ലേ, ദൈവസാന്നിധ്യം മനസ്സിലാക്കുക, നടപടി സ്വീകരിക്കുക. നടപടിയിൽ വരുന്ന കാര്യമാണ് തീരുമാനം. ദൈവസാന്നിധ്യം മനസ്സിലാക്കുക, നടപടി സ്വീകരിക്കുക, നമ്മൾ അനുഗ്രഹം പ്രാപിച്ചിരിക്കും. ഇതുമായിട്ട് പെട്ടെന്ന് നമുക്ക് താരതമ്യം ചെയ്യാവുന്ന ഒരു കഥയാണ് ധൂർത്തപുത്രൻ്റെ കഥ. ധൂർത്തപുത്രൻ്റെ കഥയിലും തീരുമാനം വളരെ ഷാർപ്പാണ്. അതുകൊണ്ടാണ് തീരുമാനിക്കുമ്പോൾ തന്നെ, പന്നിക്കൂട്ടി കിടന്നാണ് തീരുമാനിക്കുന്നത്, തീരുമാനിക്കുമ്പോൾ തന്നെ അയാൾക്ക് ഈ കൃപകളെല്ലാം കിട്ടുന്നുണ്ട്, പാപമോചനം കിട്ടുന്നുണ്ട്, ദൈവവരപ്രസാദം കിട്ടുന്നുണ്ട്, ആന്തരിക സൗഖ്യം കിട്ടുന്നുണ്ട്. പിന്നെ അതിനെ അത് ഒന്ന് കൺഫേം ചെയ്യുന്നതാണ് വീട്ടിൽ വരുമ്പോഴും. അപ്പോൾ ഇയാളെ കൺഫേം, ഇയാളുടെ തീരുമാനത്തെ ദൈവം അത് ഉറപ്പിച്ചു. അതാണ് ഈശോ മുകളിലേക്ക് നോക്കി നീ ഇറങ്ങി വരിക എന്ന് പറയുന്നത്. ധൂർത്തപുത്രൻ്റെ തീരുമാനത്തെ പിതാവായ അപ്പൻ, അല്ലെ അപ്പൻ, പിതാവ് അപ്പൻ അത് അത് അംഗീകരിക്കുന്നതാണ്. അവനെ കാത്തുനിന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മനസ്സിലായി, അവനൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. അത് ലൂക്ക പതിനഞ്ച് ഇരുപതാ, ഇരുപത്തൊന്നാം വാക്യത്തിലാണ് അവൻ പറയുന്നത്, അപ്പാ സ്വർഗത്തിനെതിരെ ഞാൻ പാപം ചെയ്തു പോയി എന്ന് പറയുന്നത്. തീരുമാനിച്ചത് പതിനെട്ടാമത്തെ വാക്യത്തിലാണ്. ഇരുപതാമത്തെ വാക്യത്തിൽ കെട്ടിപ്പിടുത്തം കഴിഞ്ഞു. പിന്നെ ഇരുപത്തൊന്നാമത്തെ വാക്യത്തിലാണ് അവൻ അത് ഏറ്റുപറയുന്നത്, ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറയുന്നത്. ഈ സഖ്യവൂസിൻ്റെ കാര്യത്തിലും അവനൊരു ആഗ്രഹമുണ്ടായി. അവൻ്റെ ആഗ്രഹം അത് അത് മനസ്സിലാകുന്നത് ഓട്ടത്തിലും മരം കയറ്റത്തിലുമാണ്. അപ്പോഴാണ് ഈശോ അവന് അവൻ്റെ ആ തീരുമാനത്തെ അംഗീകരിക്കുന്നത്. പിന്നെ അവൻ നടപടിയായി, ബാക്കിയെല്ലാം നടപടിയായി. അപ്പോൾ ഇത് ഇവിടെ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകണം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു, നമുക്ക് ധ്യാനിക്കാവുന്നൊരു കാര്യമാണ് ഈ എഴുന്നേൽപ്പ്. എഴുന്നേൽപ്പ് ഒരു നടപടിയാണ്. എഴുന്നേൽപ്പ്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നമ്മൾ ശ്രദ്ധിച്ചില്ലേ? കർത്താവിനെ എഴുന്നേൽപ്പിച്ചു, കർത്താവിനെ എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽക്കുക. ധൂർത്തപുത്രനും പറഞ്ഞ് ഞാൻ എഴുന്നേറ്റെൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകും. സഖ്യഭൂസം പറയുന്നത് അവൻ സഖ്യഭൂസ എഴുന്നേറ്റ് പറഞ്ഞു. അത് പത്തൊൻപത്, ലൂക്ക പത്തൊൻപത് എട്ടാണ്. സഖ്യഭൂസ എഴുന്നേറ്റ് പറഞ്ഞു. എന്തിനാ അവിടെ ഇരുന്ന് പറഞ്ഞാൽ പോരെ? എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് പറഞ്ഞു. എഴുന്നേറ്റു എന്ന് പറയുന്നത് എന്താണ്? ഇനി നിൽക്കുകയായിരുന്നെങ്കിൽ പിന്നെയും എഴുന്നേറ്റെന്ന് പറയണോ? എന്തായാലും ഈശോയുടെ മുമ്പിൽ അവൻ ഇരിക്കുകയായിരിക്കില്ല, നിൽക്കുകയായിരിക്കും. എഴുന്നേറ്റ് പറഞ്ഞു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എഴുന്നേൽക്കുക, അതൊരു പ്രവൃത്തിയാണ്, അതിനൊരു ആത്മീയ അർത്ഥമുണ്ട്. എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക. അത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ഏലിയാ പ്രവാചകൻ ഇങ്ങനെ തളർന്ന് ഓടി ജസബൽ രാജ്ഞിയുടെ ആ പ്രാണരക്ഷാർത്ഥം അവരുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഓടി രക്ഷപ്പെടുമ്പോൾ അത് ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യത്തിൽ അവൻ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തി എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും ഇതാ തലയ്ക്കലിരിക്കുന്നു. അത് കഴിച്ച് അവൻ വീണ്ടും കിടന്നു. കർത്താവിൻ്റെ ദൂതൻ വീണ്ടും അവനെ തട്ടി ഉണർത്തി പറഞ്ഞു. അത് ഒന്ന് രാജാക്കന്മാർ പത്തൊൻപത് ഏഴാണ്. എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. അവൻ എഴുന്നേറ്റ ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. എഴുന്നേറ്റ് ഭക്ഷിക്കുക, എഴുന്നേൽക്കുക, ഭക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചിന്തിക്കാം: കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക. എഴുന്നേൽക്കുക, കുമ്പസാരത്തിനാണ് എഴുന്നേൽക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരർത്ഥമുണ്ട്, തിയോളജിക്കലായിട്ടൊരു അർത്ഥമുണ്ട്. എഴുന്നേൽക്കുക, കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, അതാണ് നടപടി. നടപടി എഴുന്നേൽക്കുക, എഴുന്നേറ്റ്, അവൻ എഴുന്നേറ്റ് പറഞ്ഞു, ധൂർത്തപുത്രൻ ഞാൻ എഴുന്നേറ്റ്, അത് കുമ്പസാരമാണ്. അപ്പോഴാണ് അവൻ വീട്ടിൽ ചെല്ലുമ്പോൾ അവന് നല്ല വിരുന്ന്. എഴുന്നേറ്റപ്പോൾ ഭക്ഷണപാനീയങ്ങൾ. ഏലിയാ പ്രവാചകൻ എഴുന്നേറ്റ്. അതാണ് ഈ സാവൂള് മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ അവൻ്റെ മേൽ കൈകൾ വയ്ക്കപ്പെട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവൻ ഭക്ഷണം കഴിച്ചു എന്നാ പറയുക. ഭക്ഷണം കഴിച്ചു, എഴുന്നേൽക്കുക, ഭക്ഷണം കഴിക്കുക. ജീവിതത്തിലൊരു മാറ്റമുണ്ടാകേണ്ട ഒരു കാര്യമാണത്. നല്ല ഷാർപ്പായിട്ടൊരു തീരുമാനം ഉണ്ടാകണം. അത് അത് നമുക്ക് കാണാം. ഈ മാറ്റം ഉണ്ടാകുമ്പോൾ അതിനെ തുടർന്നുണ്ടാകേണ്ട ഒരു കാര്യമാണ് മാതൃക. നമുക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്, നമുക്ക് നല്ല വിശ്വാസമുണ്ട്, പക്ഷെ നമ്മൾ മാതൃക കാണിക്കുന്നില്ലെങ്കിലോ? ഇപ്പം നമ്മൾ നല്ല വിശ്വാസിയാണ്, നമുക്ക് മാതൃക നമ്മൾ കാണിക്കുന്നില്ല. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷോർട്സൊക്കെ ധരിച്ച് പള്ളി വരുന്നു, അപ്പം മാതൃകയല്ല. പക്ഷെ ഞാൻ അവ അവനവൻ വിചാരിക്കുകയാണ്, ഞാൻ കുമ്പസാരിച്ചല്ലോ, എനിക്ക് ഞാൻ നല്ല പോലെ ചെയ്യുന്നുണ്ടല്ലോ കാര്യങ്ങൾ. പക്ഷെ മാറ്റം ഒരു മാതൃകയാകുന്നില്ല. മാറ്റം ഒരു മാതൃകയാകണം. മാറ്റം, നിനക്കുണ്ടായ മാറ്റം ഒരു മാതൃകയാകണം. അതാണ് ഈ മറ്റുള്ളവരെ പിറുപിറുത്തോണ്ടിരിക്കുമ്പോൾ ഈശോ ഈശോയെ ഈശോ ഈശോയെ അവൻ്റെ വീട്ടിൽ ചെന്നിരിക്കുകയാണല്ലോ, അപ്പോഴാണല്ലോ പിറുപിറുക്കുന്നത്. അപ്പൊ ഇവനുണ്ടായ മാറ്റം അതൊരു മാതൃകയാക്കാൻ വേണ്ടി കൂടിയാണ് സക്കേവൂസ് ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നു. ശരിക്കും അവൻ പിന്നെ ദരിദ്രനായി മാറി. അല്ല, ഒന്ന് കണക്കൂട്ടി നോക്കിക്കാം. ഒരു രണ്ട് ലക്ഷം രൂപയുണ്ടെന്ന് കരുതുക, പകുതി ഒരു ലക്ഷം രൂപ കൊടുത്തു, ദരിദ്രർക്ക് കൊടുത്തു, പിന്നെ ഒരു ലക്ഷം കയ്യിലുള്ളൂ. അത് നാലിരട്ടിയായിട്ട് തിരികെ കൊടുക്കുകയാണെങ്കിൽ പത്ത് പത്ത് വാങ്ങിച്ചവനിൽ നിന്ന് അത് നാൽപ്പതായിട്ട് കൊടുക്കുമ്പോൾ, അങ്ങനെ കൊടുക്കുമ്പോൾ ഒന്നുമില്ല, അവൻ പിന്നെ കടക്കാരനായി മാറുകയാണ്. അപ്പം അവൻ്റെ സ്വത്ത് ദൈവമായി മാറുകയാണ്. അപ്പം അപ്പോൾ അവർക്ക് മനസ്സിലായി ഇവനിൽ കാര്യമായ മാറ്റമുണ്ടായി.
അതാണ് മാതൃക. സക്കേവൂസ് ആ നടപടി ചെയ്തത് കൊണ്ടാണ് മാതൃകയായി മാറിയത്. ധൂർത്തപുത്രൻ തിരിച്ചു വന്നു. അങ്ങനെ അവൻ തെറ്റ് ചെയ്തല്ലോ. തെറ്റ് ചെയ്തിട്ട് ദൈവം അത് അപ്പം പൊറുത്തു, അപ്പൻ അവനെ സ്വീകരിച്ചു. പക്ഷെ മൂത്ത മകൻ അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. മൂത്ത മകൻ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്, ഞാൻ എത്ര നാളായി നിനക്ക് ദാസ, എനിക്കൊന്നും തന്നില്ല, അത് അവന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ വേണമെങ്കിൽ ധൂർത്തപുത്രന് ഒരു മറുപടി പറയാം. കാരണം അപ്പനവനെ സ്വീകരിച്ചിരിക്കുകയാണ്. നീ പോടാ, ഞാൻ ഞാൻ വരികയും ചെയ്യും പോവുകയും ചെയ്യും, ഞാൻ വന്നതിന് അപ്പന് കുഴപ്പമില്ലല്ലോ, നിനക്കെന്താ കുഴപ്പം എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അവൻ്റെ നിശബ്ദതയുണ്ടല്ലോ, അത് ആന്തരിക സൗഖ്യമാണ്, അത് മാതൃകയാണ്. അവനിൽ മാറ്റമുണ്ടായി എന്നതിൻ്റെ ഒരു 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 ബാഹ്യമായ ഒരു അടയാളമാണ് ഈ ഇളയ മകൻ്റെ ധൂർത്തപുത്രൻ നിശബ്ദത. അവനൊരു പിറുപിറുപ്പുമില്ല. പിറുപിറുപ്പ് വീട്ടിലിരിക്കുന്ന മകനാണ്. ദൂരെ പോയി വന്നവന് കർത്താവിൻ്റെ കരുണ ലഭിച്ചത് കൊണ്ട് അവന് എന്തിനും തയ്യാറാണ്. അവന് നിശബ്ദതയ്ക്ക് തയ്യാറാണ്, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. അതുപോലെയാണ് സക്കേവൂസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. ഇന്നത്തെ ഒന്നാം വായനയിൽ നമ്മൾ കേട്ടില്ലേ, എലയാസർ, അത് മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ നിന്നുള്ള ആറാമത്തെ അധ്യായത്തിൽ നിന്നുള്ള ഭാഗമാണ്. എലയാസർ അങ്ങനെ പന്നി മാംസം ഇങ്ങനെ വായിൽ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് പറയുകയാണ്, ഇത് കഴിക്കുക. അപ്പൊ അവൻ അത് കഴിച്ചില്ല. കാരണം എന്നിട്ട് പറയുന്നത് അത് രണ്ട് മക്കബായർ ആറ് ഇരുപത്തിനാല് ആറ് ഇരുപത്തിനാല് അവൻ തുടർന്നു, നമ്മുടെ ഈ പ്രായത്തിന് ഈ അഭിനയം ചേർന്നതല്ല, നമ്മുടെ ഈ പ്രായത്തിന് ഈ അഭിനയം ചേർന്നതല്ല. എലയാസർ തൊണ്ണൂറാം വയസ്സിൽ മതം മാറിയെന്ന് ചെറുപ്പക്കാർ വിചാരിക്കും. ഒരു ചെറിയ നിമിഷം കൂടി ജീവിക്കാൻ വേണ്ടി എൻ്റെ ഈ അഭിനയം മൂലം ഞാൻ അവരെ വഴിതെറ്റിക്കുകയും എൻ്റെ വാർദ്ധക്യത്തെ പങ്കിലവും അപമാനിതവുമാക്കുകയും ചെയ്യും. തൽക്കാലത്തേക്ക് മരണശിക്ഷയിൽ നിന്ന് എനിക്ക് ഒഴിവാകാമെങ്കിലും സർവശക്തന്റെ കരങ്ങളിൽ നിന്ന് ജീവിച്ചാലും മരിച്ചാലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. മനസ്സിലായോ? ഇത് ഇതാണ് മാതൃക. അപ്പം മാറ്റമുണ്ടെങ്കിൽ മാതൃകയും ഉണ്ടാകും. മാതൃക വരുന്നില്ലെങ്കിൽ മാറ്റമുണ്ടായിട്ടില്ല. ഒരു നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർ അല്ലെങ്കിൽ മുപ്പത് വയസ്സിനുള്ള യുവജനങ്ങളാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ലോകത്തിൻ്റെ ട്രെൻഡുകളിലൂടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ പറയാൻ പറ്റുന്നില്ല. അറുപത് വയസ്സിന് താഴെ എന്ന് പറയേണ്ടി വരും. കാരണം അപ്പം മാതൃകയാകുന്നില്ല. ഇത്രയും ജീവിച്ചിട്ടും മാറ്റമുണ്ടായി എന്ന് തോന്നുന്ന ഒരു മാതൃക കിട്ടുന്നില്ല. മാറ്റമുണ്ടായി എന്ന് തോന്നുന്ന മാതൃക കിട്ടുന്നില്ല. മാതൃക ഉണ്ടാകണം, മാതൃക കൂടി ഉണ്ടാകണം. അപ്പോഴാണ് നമുക്ക് മാറ്റമുണ്ടായി എന്ന് മനസ്സിലാകുക. അതാണ് സക്യവൂസിൻ്റെയും ധൂർത്തപുത്രൻ്റെയും ഒക്കെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. മാറ്റമുണ്ടാകണം, മാതൃകയും ഉണ്ടാകണം. നമുക്കതിന് സാധിക്കട്ടെ. നമുക്ക് അതാണ് ഈ മക്കബായരുടെ രണ്ടാം പുസ്തകം ആറ് ഇരുപത്തിനാലിലാണ് ഈ അഭിനയം എനിക്ക് ചേർന്നതല്ല.
ഈ ഭക്തിയുടെ അഭിനയം എനിക്ക് ചേർന്നതല്ല എന്ന് അയാൾ പറയുന്നത്. ഈ അഭിനയം, നല്ല നല്ലയാളായിട്ടുള്ള ഈ അഭിനയം, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മാറ്റമുണ്ടെങ്കിൽ അത് പുറമെ കൃത്യമായിട്ടത് വരും. അപ്പം അതിന് അതിന് തുല്യമായിട്ട് നമുക്ക് ഓർക്കാൻ സുഖമായിട്ടുള്ളൊരു കാര്യമാണ് മത്തായിയുടെ സുവിശേഷം ആറാമത്തെ ഇരുപത്തിനാലാം വാക്യത്തിൽ രണ്ട് യജമാനന്മാരെ സേവിക്കാൻ പറ്റുകയില്ല. മക്കബായുടെ പുസ്തകം ആറ് ആറാമത്തെ ആറാമത്തെ ഇരുപത്തിനാലാം വാക്യം, രണ്ട് മക്കബായർ ആറ് ഇരുപത്തിനാലിലാണ് ഈ അഭിനയം എനിക്ക് പറ്റില്ല. അതുപോലെ മത്തായിയുടെ സുവിശേഷം ആറ് ഇരുപത്തിനാല് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ പറ്റില്ല. ജ്ഞാനത്തിന്റെ പുസ്തകം ആറ് ഇരുപത്തിനാല് ലോകത്തിന്റെ രക്ഷ ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നിടത്താണ്. ലോകത്തിന്റെ ഈ അഭിനയം വെച്ചുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിലല്ല ലോകം രക്ഷപ്പെടുന്നത്. രണ്ടും വേണം, ദൈവവും വേണം, പിശാചും വേണം, പന്നിമാംസം വേണം, എനിക്ക് ദൈവത്തെ വേണം. അങ്ങനെയല്ല, എനിക്ക് ലോകത്തിന് എനിക്ക് ഈശോയെ വേണം. ഈശോയെ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്, ഞാൻ നടപടി സ്വീകരിക്കണം. ഇനി ഞാൻ പഴയ ചുങ്കക്കാരൻ്റെ സ്വഭാവം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ദേ എൻ്റെ അപ്പൻ എന്നെ വീട്ടിൽ സ്വീകരിച്ചു, ഇനി ഞാൻ പഴയ ധൂർത്തപുത്രനാകാൻ പാടില്ല. അതാണ് രണ്ട് നയം അവിടെ ഇല്ല. രണ്ട് നയം വെച്ചിട്ടുള്ള അഭിനയമില്ല. ഉള്ളിൽ വേറൊരാളെ, പുറമെ വേറൊരാൾ, അങ്ങനെ അഭിനയമില്ല. അഭിനയം അത് രണ്ട് യജമാനന്മാരെ സേവിക്കുന്നുണ്ടോ? പള്ളി വരുമ്പോൾ നല്ല ഭക്തൻ, പിന്നെ അതാണ് മാതൃക ഉണ്ടാകണം. മാറ്റമുണ്ടെങ്കിൽ മാതൃകയും ഉണ്ടാകും. മാതൃക ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഉള്ളിലുണ്ടായ മാറ്റം അത് നല്ല മാറ്റമാണ്. നമുക്കങ്ങനെ സംഭവിക്കട്ടെ. ഈശോ ഈശോയുടെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നിടത്താണ് മാറ്റമുണ്ടാകുക, മാതൃകയുണ്ടാകുക. അപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മിലേക്ക് വന്നു ചേരും. ഇവന് മാറ്റമുണ്ടായി, മാതൃകയുണ്ടായി, അപ്പൊ കുടുംബം മുഴുവൻ രക്ഷപ്പെട്ടു. നമ്മളും ഇപ്പോൾ ഈ കർത്താവിൻ്റെ സന്നിധി വന്നിരിക്കുകയാണ്, തീർത്ഥാടനം യാത്ര ചെയ്ത് വന്നിരിക്കുക. പക്ഷെ ഇവിടെ വന്നൊരു ദുരാചാരം ചെയ്യുകയാണെങ്കിൽ ദുരാചാരം ചെയ്യുന്നത് അതൊരു മാറ്റമാണോ? കർത്താവിനെ പിടിക്കുന്നതിൻ്റെ മാറ്റമാണോ അത്? ഇനി നമ്മൾ ദുരാചാരം ചെയ്യുന്നത്, മറ്റു സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ ഇവിടെയൊക്കെ കെട്ടിപ്പൂട്ടിയൊക്കെ ഇടുന്നത് കണ്ടു കഴിഞ്ഞാൽ അതൊരു മാതൃകയാണോ? അത് മാതൃകയുമല്ല. അതാണ് മാറ്റമുണ്ടാകണം, മാതൃകയും ഉണ്ടാകണം. നമുക്കതിന് ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ദൈവം ഈ സക്യവൂസിനെ വിളിച്ചതുപോലെ, ധൂർത്തപുത്രനെ കെട്ടിപ്പിടിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ മാതൃകയും മാറ്റമുണ്ടായാൽ ദൈവം ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ. അത് ഇന്ന് സംഭവിക്കട്ടെ. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അതാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം സ്വീകരിച്ചപ്പോൾ, മറിയം സ്വീകരിച്ചപ്പോൾ, ഇന്ന് ഇതാ ഇന്ന് സകല ജനത്തിനു വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങൾ അറിയിക്കുന്നു. രക്ഷകൻ പിറക്കുന്നത്, ദൈവം ഉള്ളിൽ വരുന്നത്, ദൈവം തൊടുന്ന അനുഭവം ഉണ്ടാകുന്നത് ഈ മാതൃക വരുമ്പോഴാണ്. എൻ ജീവിതമാ ഈ മരക്കൊമ്പിൽ നിന്റെ വരവിനായി കാത്തിരിപ്പൂ.
എൻ ജീവിതമാം ഈ മരക്കൊമ്പിൽ നിന്റെ വരവിനായി കാത്തിരിപ്പൂ. എൻ നാമമൊന്നു നീ വിളിക്കുവാനായി ആശയോടിന്നു ഞാൻ പാർത്തിരിപ്പൂ. എൻ നാമമൊന്നു നീ വിളിക്കുവാനായി ആശയോടിന്നു ഞാൻ പാർത്തിരിപ്പൂ. എൻ ജീവിതമാം ഈ മരക്കൊമ്പിൽ നിന്റെ വരവിനായി കാത്തിരിപ്പൂ. ഈശോയെ കൊണ്ടു നടന്ന പരിശുദ്ധമ്മ, ഈശോയുടെ മുന്നിൽ എപ്പോഴും കണ്ടുകൊണ്ട് നിന്ന പരിശുദ്ധമ്മ, ഈശോയുടെ സാന്നിധ്യം എപ്പോഴും അനുഭവിച്ച പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് ഈശോയെ കണ്ടുമുട്ടാനും ദൈവസാന്നിധ്യം തിരിച്ചറിയുവാനും അങ്ങനെ ജീവിതത്തിൽ മാറ്റമുണ്ടാകാനും മാതൃകയായി ജീവിക്കുവാനും ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.